എനിക്കെന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ തന്നെ എന്റെ മക്കൾ വഴിയാധാരമായി പോവും. ഒരു വീട് പോലുമില്ല. മരിക്കണതിന് മുമ്പായിട്ട് എന്റെ മക്കളെയും കൊണ്ട് ഒരു ദിവസമെങ്കിലും അവിടെ ഒന്ന് താമസിക്കണം എന്നുള്ള ഒരാഗ്രഹം. രണ്ട് മക്കളെയും ചേർത്ത് പിടിച്ച് ഞാൻ ചോദിച്ചു, മക്കളെ അമ്മ മരിച്ച അമ്മയുടെ കൂടെ മരിക്കുന്നതിന് മുമ്പേ ഒരു മുറിയായാലും മതി, എന്റെ രണ്ട് മക്കളെയും സുരക്ഷിതമായിട്ട് സ്വന്തമായിട്ടുള്ള ഒരു മുറിയുള്ള വീട്ടിലാക്കണമെന്ന്. മോളൊന്നിലാണ് പഠിക്കണം. മോളെ കാര്യങ്ങൾ പോലും എനിക്ക് നോക്കാൻ പറ്റില്ല. അവളൊന്ന് ബാത്റൂമിൽ പോയാൽ പോലും എനിക്ക് ശരീരം ഒരു ജീവനുള്ള ശരീരം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഓരോ ദിവസം കഴിയും തോറും വീർത്ത് വീർത്ത് വരണം. ആകെ സ്കൂൾ തുറന്നിട്ട് പോയത് 10-12 ദിവസം എന്റെ മോള് സ്കൂളിൽ പോയുള്ളൂ.
മോൻ പഠിക്കുന്ന എത്രയിലാണ്?
മോൻ 7ാം ക്ലാസ്സിലാണ് പഠിക്കണേ.
ഏഴാം ക്ലാസ്സിൽ. ഈ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന മോനാണ് അമ്മയുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നത്.
അതെ, എന്റെ കാരണം രാവിലെ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് മാവിരിപ്പുണ്ടെങ്കിൽ ദോശ ചുട്ട് വയ്ക്കും, കഞ്ഞി എന്തെങ്കിലും ആണെങ്കിൽ കുക്കറിൽ വെച്ച് സ്കൂൾ വിട്ട് വന്ന ഉടനെ ഡ്രസ്സ് പോലും മാറ്റൂല. എനിക്ക് എന്നെ വിളിച്ചുണർത്തി ചായ ഇട്ട് വീട്ടിൽ തൂത്തുവാരി അവനാൽ കഴിയണ ജോലിയല്ല. കാരണം പഠിക്കാനോ ഈ സമയം കളിച്ച് നടക്കേണ്ട പ്രായത്തിൽ, അല്ലെങ്കിൽ ഒരു അമ്മ എന്ന നിലയിൽ മക്കളെ നോക്കേണ്ട സമയം. പക്ഷേ മക്കൾ എന്നെ നോക്കണ അവസ്ഥയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ബാലരാമപുരത്ത്.
പലാണ്
ആൾക്കാരും ഇടുന്ന വീഡിയോയുടെ അടിയിലൊക്കെ ഈ VIJI ചേച്ചി വന്ന് കമന്റ് ഇടുന്ന നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചു കാണും. അത്രയ്ക്ക് നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ല. ആ കമന്റ് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഹൃദയം തകർന്നു പോകും. അതുപോലുള്ള അവസ്ഥയാണ് ചേച്ചിയുടേത്. ചേച്ചിക്ക് എന്ന് പറഞ്ഞാൽ ക്യാൻസർ എന്ന് പറയുന്ന മാരകമായ രോഗം പിടിപെട്ട് അതിൻ്റെ ട്രീറ്റ്മെന്റിലാണ്. ഇവർക്ക് സ്വന്തമായിട്ടൊരു വീട് പോലുമില്ല. വാടക വീട്ടിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. പറക്കമുറ്റാത്ത ചെറിയ രണ്ട് പൊടി മക്കളാണുള്ളത്. ഒരാൾ ഒന്നിൽ പഠിക്കുന്നു, ഒരാൾ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഈ മക്കളെ നോക്കേണ്ട പ്രായത്തിൽ ഈ അമ്മയ്ക്ക് താങ്ങും തണലുമായിട്ട് നിൽക്കുന്ന ഈ പൊടി മക്കളാണ്. ഇവരുടെ കാര്യങ്ങൾ നോക്കാനോ ഈ കുട്ടികളെ സ്കൂളിൽ വിടാനോ ഒന്നിനും പറ്റാത്തൊരു മാനസികാവസ്ഥയിലാണ് ഈ ചേച്ചി നിരന്തരം ഇങ്ങനെ ഓരോ ചാനലുകാരെയും വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത് VIJI ചേച്ചിയുടെ അവസ്ഥ നിങ്ങളിലേക്ക് എത്തിക്കാനാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് പരമാവധി നിങ്ങളെ കൊണ്ട് പറ്റുന്നവർ ഈ ചേച്ചി ഒന്ന് സഹായിക്കുക.
നിങ്ങളെ കൊണ്ട്
ഒരു രൂപയെങ്കിലും കൊടുത്ത് ഈ ചേച്ചി സഹായിക്കാൻ പറ്റിയില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് നല്ലവരായ മനുഷ്യരിലേക്ക് എത്തിച്ച് ഇവർക്ക് വേണ്ട സഹായം ചെയ്തു കൊടുക്കുക. കാരണം ഈ അമ്മ ഇല്ലെങ്കിൽ ഈ കുരുന്നു മക്കൾക്ക് ആരുമില്ലാത്തൊരവസ്ഥയാണ്.
മുമ്പ് 2-3 ആഴ്ച എന്റെ മരുന്നുകൾ തന്നെ കംപ്ലീറ്റ് മുടങ്ങിയായിരുന്നു. എനിക്ക് എന്ത് ചെയ്യണമെന്ന് പറയാത്ത അവസ്ഥയായിരുന്നു. ഞാൻ എന്റെ രണ്ട് മക്കളെയും ചേർത്ത് പിടിച്ച് ഞാൻ ചോദിച്ചു, മക്കളെ അമ്മ മരിച്ച അമ്മയുടെ കൂടെ മരിക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ എന്റെ രണ്ട് മക്കളും പറഞ്ഞ്, അമ്മ അതിലൊന്നും നമുക്കൊരു സങ്കടവുമില്ല. പക്ഷെ അപ്പോഴും എന്റെ മോൻ എന്റെ അടുത്ത് ചോദിച്ച്, അതായത് അവനൊരു സെക്കൻഡ് ഹാൻഡ് സൈക്കിളുണ്ടായിരുന്നു. അമ്മ ആ സൈക്കിൾ കൊടുത്ത് അമ്മയ്ക്ക് മരുന്ന് വാങ്ങിക്കാനുള്ള പൈസ കിട്ടുമെന്ന് ചോദിച്ചായിരുന്നു. അത്രത്തോളം ബുദ്ധിമുട്ടിൽ കൂടെ കാരണം പോയിക്കൊണ്ടിരുന്നു. അറിയണവരടുത്തായാലും ബന്ധുക്കളടുത്തായാലും ഒക്കെ ചോദിച്ച് ഒരു 10 രൂപ കേട്ടാൽ തന്നെ നാണമില്ലാത്തവളെന്നുള്ള ഒരുപാട് വിളികൾ കേട്ട്. പക്ഷെ അതെന്റെ മക്കളെ ഓർത്ത് മാത്രമാണ് അതെല്ലാം ഞാൻ സഹിക്കണത്. എനിക്കൊരു കുഞ്ഞാഗ്രഹമുണ്ട്, ഒരു മുറിയും ഒരു അടുക്കളയും ഒരു ബാത്റൂമും മതി. മരിക്കണേന് മുമ്പായിട്ട് എന്റെ മക്കളെയും കൊണ്ട് ഒരു ദിവസമെങ്കിലും അവിടെ ഒന്ന് താമസിക്കണം എന്നുള്ളൊരാഗ്രഹം. എന്റെ ചേട്ടനും കൂടെ രോഗിയായി പോയാലാണ് ആകെ മാനസികമായിട്ട് തളർന്നിരിക്കുന്നു.
എൻ്റെ പേര് VIJI എന്നാണ്. ഞാൻ താമസിക്കുന്നത് തിരുവനന്തപുരം BALARAMAPURAMമാണ്. രണ്ട് എൻ്റെ മക്കളാണ്. ഞാൻ ട്രീറ്റ്മെൻറ്റിലാണ്. അതായത് ഡെർമറ്റോമയോസൈറ്റിസ് എന്ന് പറയുന്ന രോഗത്തിൽ കൂടി വന്ന സ്കിൻ ക്യാൻസർ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് ട്രീറ്റ്മെൻറ്റ് നടക്കുന്നത്. ഡെർമറ്റോമയോസൈറ്റിസ് ശരീരം മുഴുവൻ ബാധിച്ചു കഴിഞ്ഞു. അസ്ഥിയെയും സ്കിന്നിനെയും കോശങ്ങളെയും ഒക്കെ ബാധിച്ചു. ഇപ്പോൾ നിലവിൽ 8 കീമോ കഴിഞ്ഞായിരുന്നു. ഇനി ഒരു 5 വർഷത്തേക്ക് വേറെ കീമോയായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ശരീരം ഓരോ ദിവസം കഴിയും തോറും വീർത്ത് വീർത്ത് വന്നുകൊണ്ടിരിക്കുക. സഹിക്കാൻ പറ്റാത്ത വേദനയാണ്.
ഞാൻ ഫേസ്ബുക്കിൽ നോക്കിക്കഴിഞ്ഞാൽ ഒട്ടുമിക്ക വീഡിയോസിന് താഴെ എൻ്റെ കമൻ്റായിട്ട് ഞാൻ എൻ്റെ അവസ്ഥകൾ ഇട്ടിട്ടുണ്ട്. ഒരുപാട് പേര് ചെയ്യുന്ന കാരണം ആരെങ്കിലും ഒരാൾ വന്ന് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ മക്കൾക്കൊരു വീടാവുമല്ലോ എന്ന് കരുതിയാണ് ഞാൻ അതിൽ കമൻറ്റ് തന്നെ ഇട്ടേക്കുന്നത്. ഒരുപാട് നാണം കെട്ട വാക്കുകളൊക്കെ ഞാൻ അതിൽ കേട്ടിട്ടുണ്ട്. എന്നാലും ഞാൻ തളർന്നില്ല. കാരണം എൻ്റെ മക്കളെ ഓർത്ത് മാത്രമാണ് വീണ്ടും വീണ്ടും ഞാൻ ഓരോ വീഡിയോ ഓരോരുത്തരിടുന്ന വീഡിയോയ്ക്ക് താഴെയും കമൻ്റായിട്ട്, കാരണം അവർക്കൊരു കുഞ്ഞു വീട്, ഒരു മുറിയെ മതി, കൂടുതലൊന്നും എനിക്ക് ആഗ്രഹമില്ല. ഒരു മുറിയും ഒരു ബാത്റൂമും ഒരു അടുക്കളയും മതി. അങ്ങനെ ഒരു വീട് എൻ്റെ മക്കളെ കരുതി മാത്രം. കാരണം എനിക്ക് ഉറപ്പില്ല എൻ്റെ ആയുസ് എത്ര നാളുണ്ടാവും എന്നുള്ളത്. ചേട്ടനും രോഗിയാണ്, ചേട്ടനിപ്പോൾ വയ്യ, വേറെ നിവർത്തിയില്ലാത്തത് കൊണ്ട് മാത്രം ജോലിക്ക് പോകുന്നതാണ്. ജോലി സ്ഥലം 2 ആഴ്ച മുമ്പ് വീണ്ടും സുഖമില്ലാതായി ചേട്ടന്. പിന്നെ നമുക്ക് വേറെ നിവർത്തിയില്ലാത്തത് കൊണ്ട് ജോലിക്ക് പോകണം എന്നുള്ള ഒരിതേ ഉള്ളൂ. ദയവായി ഇത് കാണും നിങ്ങളാൽ കഴിയണം. ഒരു 10 രൂപയെങ്കിലും തന്നെന്നെ സഹായിക്കണം. ഞാൻ അപേക്ഷിച്ചു കൊള്ളുകയാണ്, എൻ്റെ മക്കളെ ഓർത്തെങ്കിലും.